അവൻ വരുന്നു. മുംബൈ ഇന്ത്യൻസ് ആരാധകർ കാത്തിരുന്ന ദിവസമെത്തി. I P L പതിനെട്ടാം സീസണിൽ മുംബൈ ഇന്ത്യൻസും ആരാധകരും കാത്തിരുന്നത് ഈ ദിവസത്തിന് വേണ്ടിയായിരുന്നു. അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ ഗുജറാത്ത് ടൈറ്റൻസിനെ നേരിടുമ്പോൾ മുംബൈയുടെ വജ്രായുധമായവൻ ടീമിൽ വേണം. അങ്ങനെ കാത്തിരിപ്പ് അവസാനിപ്പിച്ച് കുങ്ഫു പാണ്ഡ്യ മുംബൈ ഇന്ത്യൻസിന്റെ പ്ലേയിംഗ് ഇലവനിലേക്ക് മടങ്ങിയെത്തുകയാണ്. പാണ്ഡ്യ ഇറങ്ങുന്നത് തന്റെ മുൻ ടീമിനെതിരെയാണ് എന്ന പ്രത്യേകതയുമുണ്ട്. ടീമിന്റെ കന്നി സീസണിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഗുജറാത്ത് ടൈറ്റൻസിന് I P L കിരീടം സമ്മാനിച്ച ചരിത്രമുള്ള നായകനാണ് ഹാർദിക് പാണ്ഡ്യ. അന്ന് പാണ്ഡ്യ ഗുജറാത്ത് കുപ്പായത്തിൽ കപ്പുയർത്തിയത് ഇതേ മൈതാനത്താണ്. അഹമ്മദാബാദിൽ ലോകത്തെ ഏറ്റവും വലിയ ക്രിക്കറ്റ് മൈതാനമായ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ ഗുജറാത്ത് ടൈറ്റൻസ് മുംബൈ ഇന്ത്യൻസ് പോരാട്ടത്തിന് കളമൊരുങ്ങിക്കഴിഞ്ഞു. ഇന്ന് വൈകിട്ട് ഏഴരയ്ക്കാണ് മത്സരം ആരംഭിക്കുക. സീസണിൽ ഇരു ടീമുകളുടെയും രണ്ടാം അങ്കം. ആദ്യ കളിയിൽ ഗുജറാത്തും മുംബൈയും തോറ്റു. ഗുജറാത്തിന്റെ തോൽവി പഞ്ചാബ് കിങ്സിനോട് പതിനൊന്ന് റൺസിനും മുംബൈയുടെ തോൽവി ചെന്നൈ സൂപ്പർ കിങ്സിനോട് നാല് വിക്കറ്റിനുമായിരുന്നു. സീസണിലെ ആദ്യ ജയമാണ് ഇന്ന് ഇരു ടീമുകളും ലക്ഷ്യമിടുന്നത്. എതിരാളികളുടെ മൈതാനത്തിറങ്ങുമ്പോൾ മുംബൈ ഇന്ത്യൻസിന്റെ ഏറ്റവും വലിയ ആശ്വാസം ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയുടെ മടങ്ങിവരവ് തന്നെയാണ്. കഴിഞ്ഞ I P L സീസണിലെ അവസാന മത്സരത്തിൽ കുറഞ്ഞ ഓവറിന് ലഭിച്ച വിലക്കിനെ തുടർന്ന് ഈ സീസണിൽ മുംബൈയുടെ ആദ്യ കളി ഹാർദിക്കിന് നഷ്ടമായിരുന്നു. ബാറ്റിംഗിൽ രോഹിത് ശർമ്മയും വിൽ ജാക്സും സൂര്യകുമാർ യാദവും തിലക് വർമ്മയും തിളങ്ങുമെന്നാണ് ആരാധക പ്രതീക്ഷ. ചെന്നൈക്കെതിരെ ഹിറ്റ്മാൻ ഡക്കായിരുന്നു. സ്കൈ ഇരുപത്തിയൊൻപതിലും തിലക് മുപ്പത്തിയൊന്നിലും മടങ്ങി. അന്ന് ചെന്നൈക്കെതിരെ മുംബൈക്ക് ആദ്യം ബാറ്റ് ചെയ്ത് നൂറ്റി അൻപത്തിയഞ്ച് റൺസേ നേടാനായുള്ളൂ. ബൗളിംഗിൽ ട്രെന്റ് ബോൾട്ടും ദീപക് ചഹാറും മിച്ചൽ സാന്റ്നറുമാണ് മുംബൈയുടെ പ്രധാനികൾ. ഇതിനിടെ നാം മറന്നുകൂടാത്തൊരു പേര് ഇന്ന് മുംബൈ ഇന്ത്യൻസ് പ്ലേയിംഗ് ലിസ്റ്റിൽ കാണും. ഇമ്പാക്ട് പ്ലെയറായാവും താരം ഇറങ്ങാൻ സാധ്യത. I P L അരങ്ങേറ്റത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ വിറപ്പിച്ച മലയാളി ചൈനാമൻ സ്പിന്നർ വിഘ്നേഷ് പുത്തൂർ. ഇരുപത്തിനാല് വയസ്സ് മാത്രമുള്ള ഈ പെരിന്തൽമണ്ണക്കാരൻ ഇന്നും തിളങ്ങുമെന്നാണ് മുംബൈ ക്യാമ്പിലെ പ്രതീക്ഷ. മലയാളികൾക്ക് ഇന്നത്തെ I P L മത്സരം നിർബന്ധമായും കാണാൻ അങ്ങനെ ഒരു കാരണം കൂടിയായി. മറുവശത്ത് സായ് സുദർശൻ, ശുഭ്മാൻ ഗിൽ, ജോസ് ബട്ട്ലർ എന്നിവരുടെ ബാറ്റിങ്ങിനെ ആശ്രയിച്ചിരിക്കും ഗുജറാത്ത് ടൈറ്റൻസിന്റെ സ്കോർ. പഞ്ചാബിനെതിരെ സായ് നാൽപ്പത്തിയൊന്ന് പന്തിൽ എഴുപത്തിനാലെടുത്ത് ടോപ്പ് സ്കോററായിരുന്നു. ഗിൽ പതിനാല് പന്തിൽ മുപ്പത്തിമൂന്നും ബട്ട്ലർ മുപ്പത്തിമൂന്ന് പന്തിൽ അൻപത്തിനാല് റൺസും നേടി. ടീം സ്കോർ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ എത്തുകയും ചെയ്തു. ഈ മൂവരും കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് വിശ്വസിക്കാൻ കെൽപ്പുള്ള ബാറ്റർമാരില്ല ടൈറ്റൻസിന്. വെടിക്കെട്ട് താരമെങ്കിലും ഷെർഫൻ റുദർഫോർഡിന് ക്രീസിൽ കാലുറപ്പിക്കാൻ സമയം വേണമെങ്കിൽ രാഹുൽ തെവാട്ടിയ, ഷാറൂഖ് ഖാൻ, അർഷദ് ഖാൻ എന്നിവരാരും ലോങ് ഇന്നിംഗ്സ് കളിക്കാൻ പ്രാപ്തരല്ല. ബൗളിംഗിൽ ഗുജറാത്തിന് തലവേദനകളേയുള്ളൂ. സിറാജും റബാഡയും പ്രസിദ്ധും അർഷദും റാഷിദ് ഖാനും പഞ്ചാബിനെതിരെ തല്ലുവാങ്ങിയിരുന്നു. കരിയറിലെ ഏറ്റവും മോശം അവസ്ഥയിലാണ് റാഷിദ് ഖാൻ ഉള്ളത്. പഞ്ചാബിന്റെ മൂന്ന് വിക്കറ്റ് വീഴ്ത്തിയ സായ് കിഷോർ മാത്രമാണ് ആകെ പ്രതീക്ഷ.